എല്ലാവർക്കും Reborn Ruchiയുടെ പുതിയൊരു റെസിപ്പിയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയൊക്കെ ആയിട്ടാണ് കേട്ടോ. നമ്മളിപ്പോൾ സ്കൂളൊക്കെ തുറക്കാനായി എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ഒക്കെ ആക്കി കാണിച്ചു കൊടുത്താലാണല്ലോ മക്കൾ കഴിക്കുകയുള്ളൂ അല്ലേ. അപ്പം നിങ്ങൾ ഒരു ദിവസമെങ്കിലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. ഇതിൻ്റെ കൂടെ നല്ല കടലക്കറിയോ അല്ലെങ്കിൽ ഗ്രീൻ പീസിൻ്റെ കറിയോ പിന്നെ ചിക്കൻ കറി ആണെങ്കിലാണ് കേട്ടോ ഒന്നും കൂടെ ഒന്ന് ഉഷാറാവുക. അപ്പോൾ അതില്ലാന്നുണ്ടെങ്കിൽ വെജിറ്റബിൾസിൻ്റെ കൂടെ ആണെങ്കിൽ നമുക്കിത് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിന് മുൻപ് പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. കാണുന്നതിൻ്റെ കൂടുതൽ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് അരി ഞാനിവിടെ ഇതാ കുതിർത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പച്ചരിയാണ് കേട്ടോ, അത് ഇതുപോലെ ഒന്ന് കുതിർത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ടത് പച്ചരിയാണ്. ആദ്യം തന്നെ ഇത് നല്ലപോലെ ഒന്ന് കുതിർത്തെടുക്കണം. പിന്നെ നമുക്ക് വേണ്ടത് ഇതിനകത്തേക്ക് തേങ്ങ ചിരകിയതാണ് കേട്ടോ. തേങ്ങ കുറച്ച് കൂടുതൽ തന്നെ വേണം. ഞാനൊരു വലിയ തേങ്ങ തന്നെ എടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് ചോറ് നമുക്ക് ആവശ്യമുണ്ട്. അതേപോലെ തന്നെ കുറച്ച് പുളിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ഈസ്റ്റാണ് കേട്ടോ. സാധാരണ നമ്മളിതിന് ശരിക്കും പറഞ്ഞാൽ കള്ളാണ് ഒഴിക്കുന്നത്, കള്ളപ്പമാണ് കേട്ടോ. അപ്പോൾ അതിന് പകരമായിട്ട് ഈസ്റ്റാണ് ചേർക്കുന്നത്. പിന്നെ ഇതുപോലെ കുറച്ച് നല്ല ജീരകമാണ്. പിന്നെ നമുക്ക് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളവും. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതുപോലെ ഒരു ജാറെടുത്ത് വെച്ചിട്ട് നമ്മൾ കുതിർത്തെടുത്ത് വെച്ചിട്ടുള്ള ആ പച്ചരി നമുക്ക് ഇതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ മുഴുവനായിട്ട് നമുക്ക് വേണ്ട, അത് 2-3 ട്രിപ്പായിട്ട് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് എനിക്കുണ്ടായിരുന്നു. അപ്പം എല്ലാത്തിനകത്തും ഒരേപോലെ ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ചരി, കുറച്ചിതുപോലെ തേങ്ങ, കുറച്ച് ചോറ്, അതേപോലെ തന്നെ ഫസ്റ്റ് ട്രിപ്പിൽ തന്നെ നമുക്ക് ആ ജീരകം മുഴുവനായിട്ട് ഒന്നിച്ചായിട്ട് ഇടുകയാണ് കേട്ടോ. ഏകദേശം ഒരു 1 ടീസ്പൂണോളം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരുപാട് ലൂസാവണ്ട, ഇതിൻ്റെ ഈ ഒരു ബാറ്റർ കുറച്ചൊന്ന് തിക്കായിട്ട് തന്നെ വരികയും വേണം. അപ്പോൾ ഒരു ട്രിപ്പിലെങ്ങാനും കുറച്ച് വെള്ളം കൂടി പോയാൽ അടുത്ത ട്രിപ്പിലൊന്നും കൂടെ വെള്ളം ഒന്ന് കുറച്ചടിച്ച് നമുക്ക് ഒന്ന് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇതുപോലെ ഒന്ന് കണ്ടില്ലേ, ഈ ഒരു തിക്കിലാണ് കേട്ടോ വേണ്ടത്. നമുക്കിത് ഇങ്ങനെ ഒരു പാത്രത്തിനകത്തേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് ബാക്കിയും കൂടെ നമുക്ക് ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പം സെക്കൻഡ് ട്രിപ്പിലാണെങ്കിലും നമ്മൾ ഇതുപോലെ തന്നെ അരി ഇട്ട് കൊടുത്തു, അതേപോലെ തന്നെ കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്ത് പിന്നെ കുറച്ച് ചോറും കൂടി ഇട്ട് കൊടുത്തിട്ടാണ് നമ്മൾ ഇത് ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള കുറച്ച് വെള്ളം മാത്രം മതി, ഒരുപാട് വെള്ളമൊന്നും നമുക്കിതിനകത്തേക്ക് ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതും രണ്ടാമത്തെ ട്രിപ്പ് ഞാൻ ഇവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മൂന്നാമത്തെ ട്രിപ്പ് അടിച്ചെടുക്കുന്ന സമയത്താണ് ഇതിനകത്തേക്ക് കുറച്ച് ഈസ്റ്റും കൂടി ഇട്ടിട്ടൊന്ന് അടിച്ചെടുക്കണം. അത് മാത്രമാണ് കേട്ടോ ഒരു വ്യത്യാസമായിട്ട് വരുന്നുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ അടിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ മൂന്നാമത്തെ ട്രിപ്പ് ഇതുപോലെ ഒന്ന് അടിച്ച സമയത്ത് അതിനകത്തേക്ക് ഇതൊരു കുറച്ച് ഒരു കാൽ ടീസ്പൂൺ തന്നെ പറയാനില്ല കേട്ടോ, കുറച്ച് നല്ല ഈസ്റ്റാണ് കേട്ടോ ഇത്. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് മാത്രമാണ് ചേർക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇതൊന്ന് നമുക്ക് അടിച്ച് നല്ല ഫൈനായിട്ട് തന്നെ നമുക്ക് അടിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ഇതെല്ലാം കൂടെ ഇപ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇതിനകത്തേക്കൊന്നും ഒന്നും ചെയ്യണ്ട. ഇതിപ്പോൾ ഞാൻ ഒരു വൈകുന്നേരമാണ് കേട്ടോ നമ്മൾ അടിച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ മഴയൊക്കെ ആണല്ലോ, അപ്പോൾ ഒരു 3-4 മണിയൊക്കെ ആകുമ്പോൾ നമ്മളതൊന്ന് അടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കിടക്കുന്നതിന് തൊട്ട് മുന്നേ വേണം നമുക്ക് ഇതിൻ്റെ ബാക്കിയൊരു പരിപാടിയും കൂടെ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. അതായത് ഇതാ കുറച്ച് ഉപ്പുനീരും കൂടെ ഒന്ന് ഒഴിച്ച് വെച്ചിട്ട് നമുക്കിത് എല്ലാം കൂടെ കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം. അപ്പോൾ നമ്മൾ ആ കിടക്കുന്നതിന് തൊട്ട് മുന്നേ മതി, നേരത്തെയൊക്കെ ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് അങ്ങോട്ട് പുളിച്ചു പോകും. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ കിടക്കുന്നതിനൊക്കെ തൊട്ട് മുന്നേ നമുക്ക് ഇതുപോലെ ഒന്ന് കൈ വെച്ച് തന്നെ നമുക്ക് എല്ലാം കൂടെ കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ കൈ വെച്ച് ഇളക്കുമ്പോൾ തന്നെ അതിനൊരു പ്രത്യേക ഒരു സോഫ്റ്റ്നെസ്സും ഒക്കെ വരാനുണ്ടെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. ശരിക്കും എനിക്ക് തോന്നിയിട്ടുണ്ട്.
അതൊരു സത്യമാണെന്ന് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഏതായാലും കൈ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് എല്ലാം കൂടെ കൂടി നല്ലപോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഉപ്പും എല്ലാ ഭാഗത്തേക്കൊന്നായി. അപ്പോൾ എല്ലാം കൂടെ ഇനി ഇതുപോലെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടച്ച് വെച്ചിട്ട് നമുക്കിത് പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴത്തേക്കും ഇത് നല്ലപോലെ ഒരുപാട് പുളിച്ചൊന്നും പോവാതെ തന്നെ നല്ല കറക്റ്റ് നമുക്ക് വേണ്ട ആ ഒരു രീതിക്ക് തന്നെ ഇതൊന്ന് പുളിച്ച് സെറ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, അത്യാവശ്യം നല്ലപോലെ ഒന്ന് പൊന്തി ഇത് സെറ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഇളക്കിയെടുത്തിട്ട് നമുക്കിത് നല്ല കല്ലിലൊന്ന് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ടും കൂടെ ഉള്ളതാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതുപോലൊരു സ്പൂൺ വെച്ചിട്ടോ തവി വെച്ചിട്ടോ നമുക്ക് കണ്ടില്ലേ നല്ല സെറ്റായിട്ട് തന്നെ നമുക്കിത് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഒരുപാട് ഇട്ട് ഇളക്കി കൊടുക്കാതെ ജസ്റ്റ് ഒരൊറ്റ പ്രാവശ്യം ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് പിന്നെ നമ്മൾ ഇളക്കാനേ നിൽക്കരുത് കേട്ടോ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു സോഫ്റ്റ് അങ്ങോട്ട് പോയി പോകും. അപ്പോൾ നമ്മളിതുപോലെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി, ഒരുപാടിട്ട് കുത്തി ഇളക്കേണ്ട ആവശ്യമില്ല. ഇനി ഉപ്പ് നമ്മൾ ഒഴിച്ചതാണ്, എന്നാലും ഉപ്പൊക്കെ ഉണ്ടോ എന്ന് കറക്റ്റായിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഇനി നമുക്കിതാ ഇതുപോലെ അടുപ്പത്ത് ഒരു കല്ലിൽ വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ആദ്യം നമുക്കിതുപോലെ ഒന്ന് എണ്ണയൊക്കെ തേച്ച് ഒന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇതിനകത്തേക്ക് ഒരു തവിയിൽ മാത്രമായിട്ട് നമ്മൾ ആ ഒരു കറക്റ്റ് ഒരു അളവുണ്ട് കേട്ടോ. ഇതുപോലത്തെ ഒരു അളവിലാണെങ്കിൽ നമുക്കിതുപോലെ ഒന്ന് ഒരൊറ്റ ഒരെണ്ണം മതി. എന്നിട്ട് നമുക്കതിൻ്റെ മുകളിൽ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്താൽ മാത്രം മതി കേട്ടോ. നമ്മളിങ്ങനെ പരത്തി കൊടുക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ഒഴിച്ചാൽ മാത്രം മതി. എന്നിട്ട് നമുക്കിനി ഇത് മൂടി വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് മൂടി വെച്ചിട്ട് കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും ഏകദേശം ഒരു പകുതി വേഗമൊക്കെ ആവും. അപ്പോൾ നമുക്കിതിനൊന്ന് തിരിച്ചിടാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ആയി മതി, ഇത്രയും മതി. അപ്പോൾ ഇതിൻ്റെ കണ്ടില്ലേ ഇതുപോലെ നല്ല ബബിൾസൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകൾ വശം കുറച്ചും കൂടെ വേവാനുണ്ട്. ആ സമയത്ത് നമുക്ക് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പം അടിഭാഗം ഒത്തിരി കരിയാൻ നിൽക്കണ്ട, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ ഈ ഒരു കളറിൽ ആയിട്ടുണ്ടാൽ മതി കേട്ടോ. നമുക്ക് രണ്ട് സൈഡും ഒരേപോലെ ആയിട്ടുണ്ടെങ്കിൽ നമുക്കിതൊന്ന് ഒന്നും കൂടെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ ഇതാ അപ്പോൾ നമുക്കിവിടെ റെഡി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പമാണ്. എന്തായാലും നിങ്ങൾ ഈ രീതിയിലൊന്ന് ഒരു ദിവസമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇനി ബാക്കിയുള്ളതും കൂടെ നമുക്ക് ഇതുപോലെ ഒന്ന് ചുട്ടെടുക്കാം. അപ്പോൾ ചില സ്ഥലങ്ങളിലൊക്കെ ഇതിനകത്തേക്ക് ചെറിയുള്ളി ഒരു 2 കഷ്ണം ചേർത്ത് കൊടുക്കാറുമുണ്ട് കേട്ടോ. അങ്ങനെയാണെങ്കിലും നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഏത് രീതിയിൽ വേണമെങ്കിലും ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാ ഇതിൻ്റെ ഉൾവശമൊക്കെ കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ്. എന്തായാലും നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു റെസിപ്പിയായിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. Thanks for watching. Bye.